Samastha EK വിഭാഗം സുന്നികളുടെ നേതൃത്വത്തിൽ വരുന്ന സംസ്ഥാനത്തെ ഏറ്റവും വലിയ കോളേജായ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിക് കോളേജിന്റെ 61-ാമത് സമ്മേളനം ജനുവരി 3 മുതൽ 7 വരെ നടക്കുകയാണ്. ഈ സമ്മേളനം വളരെ വിപുലമായി, നമുക്കറിയാം, AP സമസ്തയിലാണെങ്കിൽ മർക്കസ് സമ്മേളനമൊക്കെ നടക്കുന്നത് പോലെ EK വിഭാഗം സുന്നികളുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ കോളേജാണ് പട്ടിക്കാട് ജാമിയ നൂരിയ. അവിടെ വിദേശ പ്രതിനിധികളും മറ്റുമൊക്കെ വന്നുകൊണ്ട് സമസ്തയുടെ നേതാക്കളൊക്കെ പ്രസംഗിക്കുന്ന ഒരു വലിയ സമ്മേളനമാണ് നടക്കേണ്ടതെങ്കിലും ഈ സമ്മേളനത്തുമായി ബന്ധപ്പെട്ട് ചില വിവാദ വാർത്തകളാണിപ്പോൾ ശ്രദ്ധയിൽപ്പെടുന്നത്. നമുക്ക് ഇന്നലെ ഏഷ്യാനെറ്റിൽ വന്ന വാർത്തയൊന്ന് കേൾക്കാം.
പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിക് സനദ്ദാന പൊതുസമ്മേളനത്തിൽ നിന്നും സമസ്തയിലെ ലീഗ് വിരുദ്ധരായ യുവ നേതാക്കളെ ഒഴിവാക്കിയതായി പരാതി. SYS നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവിനെയും SKSSF നേതാവ് സത്താർ പന്തലൂരിനെയും പ്രാസംഗികരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റും അബ്ബാസ് അലി തങ്ങൾ സെക്രട്ടറിയുമായ പട്ടിക്കാട് ജാമിയ നൂരിയയിലെ സനദ്ദാന പൊതുസമ്മേളനത്തിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധരായ യുവനേതാക്കൾക്ക് ക്ഷണമില്ലെന്നാണ് പരാതി. ഞായറാഴ്ച നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രാസംഗികരുടെ പട്ടികയിൽ SYS working secretary Abdul Hameed ഫൈസിയും SKSSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തലൂരും ഇടം പിടിച്ചിട്ടില്ല. റഷീദ് ഫൈസി വെള്ളായിക്കോട്, മുസ്തഫ മുണ്ടുപാറ, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ തുടങ്ങിയവരും പട്ടികയിലില്ല. EK വിഭാഗം സുന്നികളുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനമായ പട്ടിക്കാട് ജാമിയ നൂരിയയിലെ സമ്മേളനത്തിൽ സ്ഥിരമായി പങ്കെടുക്കാറുള്ള ഇവരെ ഒഴിവാക്കിയത് കീഴ്വഴക്കങ്ങളുടെ ലംഘനമാണെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉൾപ്പെടെയുള്ളവരോടുള്ള സാദിഖ് അലി തങ്ങളുടെ അതൃപ്തിയാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം.
സമസ്തയുടെ കീഴിലുള്ള സ്റ്റേറ്റിലെ ഏറ്റവും വലിയ കോളേജായ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിന്റെ സമ്മേളനത്തിൽ നിന്നും ലീഗ് വിരുദ്ധരായ ഒരു പറ്റം ആളുകളെ പ്രോഗ്രാമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്നാണ് നമ്മൾ ഈ കേട്ട വാർത്തയിലുള്ളത്. അഥവാ ഈ സമസ്തയുടെ കീഴിലുള്ള കോളേജിൽ നിന്ന് ലീഗ് വിരുദ്ധരായ ആളുകളെ ഒഴിവാക്കി, അഥവാ ലീഗിന്റെ കോളേജിൽ നിന്ന് ലീഗിന്റെ വിരുദ്ധരായ ആളുകളെ ഒഴിവാക്കി എന്നല്ല വാർത്തയിലുള്ളത്. സ്വാഭാവികമായി സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കോളേജിൽ നമുക്കറിയാം സമസ്തക്ക് എതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ ഒഴിവാക്കി എന്ന് കേൾക്കുമ്പോൾ ഒരു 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 മനസ്സിലാക്കുവാൻ എളുപ്പം കാണും. എന്നാൽ സമസ്തയുടെ സ്റ്റേറ്റിലെ ഏറ്റവും വലിയ കോളേജായ പട്ടിക്കാട് ജാമിയ നൂരിയയുടെ സമ്മേളനത്തിൽ നിന്നും ലീഗ് വിരുദ്ധരായ ഒരു പറ്റം ആളുകളെയാണ് ഈ സാധാരണ പങ്കെടുക്കുന്ന, നമുക്കറിയാം SYSന്റെ ഹമീദ് ഫൈസി അമ്പലക്കടവിനെയും അതുപോലെ സമസ്തയുടെ പോഷക സംഘടനയായ SKSSFന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂരിനെയും റഷീദ് ഫൈസി വെള്ളായിക്കോട്, അതുപോലെ സുപ്രഭാതത്തിന്റെ നേതൃത്വത്തിലുള്ള മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറയെയും ഒക്കെ അങ്ങനെ തുടങ്ങി കുറച്ചു സമസ്ത നേതാക്കളെയാണ്, സമസ്തയുടെ പോഷക സംഘടനകളിലൊക്കെയുള്ള നേതാക്കളെയാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനത്തിന്റെ പൊതുപരിപാടികളിൽ നിന്ന് ലിസ്റ്റിൽ മാറ്റി നിർത്തിക്കൊണ്ട് ഒഴിവാക്കിയത് എന്ന വാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഏതായാലും ലീഗ് വിരുദ്ധരെ ഒഴിവാക്കി എന്ന് പറയുമ്പോൾ നമുക്ക് സാദിഖലി തങ്ങളോടൊന്ന് ചോദിക്കാം, എന്താണ് പ്രശ്നമെന്ന്.
പട്ടിക്കാട് ജാമിഅയിൽ സമ്മേളനം ആരംഭിക്കാൻ പോകുന്നു. അവിടെയുള്ള യുവ നേതാക്കളെ വെട്ടി എന്ന് പറഞ്ഞൊരു ആരോപണം സമസ്ത വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. മുമ്പ് പ്രഭാഷകരായുണ്ടായിരുന്ന ആളുകളൊന്നും ഇത്തവണ ലിസ്റ്റിലില്ല എന്നുള്ളതാണ് ഉന്നയിക്കുന്ന ആരോപണം.
ഞാൻ കേട്ടിട്ടില്ല. ഓക്കെ.
താങ്കളെ പ്രസിഡന്റായിട്ടുള്ള സ്ഥാപനമല്ലേ?
സമസ്തയുടെ ചില നേതാക്കന്മാരെ പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും ലിസ്റ്റിൽ ഇല്ലെന്നുമുള്ള പത്രക്കാരുടെ ചോദ്യത്തിന് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഞാനത് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു രംഗം വിടുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടത്. തങ്ങൾ അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറി. ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് ഉള്ളിൽ എന്തൊക്കെയോ പുകയുന്നുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും സമസ്തയും ലീഗും തമ്മിൽ, സമസ്തയിലെ ഒരു വിഭാഗവും ലീഗും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്നാണ് ഈ വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഇതിൽ ഒഴിവാക്കപ്പെട്ട ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒരു പ്രധാന നേതാവെന്ന് പറയുന്നത് നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസി തന്നെയാണ്. നമുക്ക് ഹമീദ് ഫൈസിയോട് ചോദിക്കാം എന്താണ് പ്രശ്നമെന്ന്.
പിന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുള്ളതായിട്ട് നമുക്കും അറിയില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ CIC പ്രശ്നം വന്നപ്പോൾ സമസ്തന്റെ കൂടെ ഉറച്ചു നിന്നു. അത് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടല്ലോ. അതുപോലുള്ള ഓരോ വിഷയങ്ങൾ ഇപ്പോൾ വരുമ്പോൾ സമസ്തന്റെ വശം വിശദീകരിക്കുകയും നമ്മൾ ന്യായീകരിക്കുകയും ചെയ്യാറുണ്ട്. ഈ അടുത്തൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് പ്രത്യേകിച്ച് ആരെപ്പറ്റിയും പറഞ്ഞിട്ടില്ല. പൊതുവായി ക്രിസ്തുമത ആഘോഷങ്ങളും ആരാധനകളൊക്കെ നമ്മുടെ സമുദായത്തിലേക്ക് ക്രമേണ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെ ജാഗ്രത പാലിക്കുള്ള തത്തബിഉന്നസാരണമൻ ഖാന ഖബലക്കും ശിബ്രം ബിശിബ്രിൻ എന്ന ഹദീസിന്റെ അർത്ഥമൊക്കെ വെച്ചിട്ട് ചാണന് ചാണായി തന്നെ ഹെഡിങ്ങനെ കൊടുത്ത് ഇങ്ങനെ പോസ്റ്റ് ഇട്ടു. ഇങ്ങനൊന്നുമല്ല, എന്താണ് പ്രശ്നം എന്ന് കൃത്യമായിട്ട് നമുക്കും അറിയുന്നില്ല. ഇൻഷാ അല്ലാഹ് എന്റെ അഭിപ്രായം പ്രതിഷേധവും പരിപാടികളൊന്നും വേണ്ട, അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. കാര്യങ്ങൾ ഇന്നലെ നാളെ നേരായിക്കോളും എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. അള്ളാഹു തആല സുന്നത്ത് ജമാഅത്തും അതിന്റെ സംഘടനാ സംവിധാന സമസ്തയും ഭദ്രമായും ശക്തമായും പൂർവ്വകാലത്തുന്ന പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ദുആ ചെയ്യാം. നിങ്ങളും ദുആ ചെയ്യട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പൊ അതാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദ് പറയുന്നത്, എന്താണ് പ്രശ്നമെന്ന് കൃത്യമായി മനസ്സിലായിട്ടില്ല. കാരണം ഈ അടുത്ത് ഞാൻ ക്രിസ്മസ് കേക്കിന്റെ വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലൂടെ ഇട്ടിരുന്നു. ഒരുപക്ഷെ അതിഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ടാവും. നമുക്കറിയാം, സാദിഖ് അലി തങ്ങൾ ക്രിസ്മസ് കേക്ക് മുറിച്ച ഒരു വിവാദം ഉള്ള സമയത്താണ് ഹമീദ് ഫൈസി അതിനെ കോട്ട് ചെയ്യുന്നത് പോലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇസ്ലാമിൽ അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ആരാധനകളിൽ പങ്കെടുക്കുന്നതിന്, അതുപോലെ നിലവിളക്ക് കൊടുക്കുന്നതിനും അത്തരത്തിൽ ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യുന്നതിനും സ്റ്റാർ തൂക്കുന്നതിനും തുടങ്ങിയ അത്തരം സംഭവങ്ങൾക്ക് ഇസ്ലാമിൽ നിബന്ധനയുണ്ടെന്നും ഇത്തരം വിഷയങ്ങളിൽ മുമ്പ് സമസ്ത തന്നെ ഫത്വ ഇറക്കിയതാണെന്നുമൊക്കെയുള്ള വിശദീകരണം പറഞ്ഞുകൊണ്ട് അൽകഹ്ഫ് ഓതുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഇത്തരം അന്യമതസ്ഥരുടെ പരിപാടികളിൽ, ആഘോഷങ്ങളിൽ, ആരാധനകളിൽ പങ്കെടുക്കുവാൻ കഴിയുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ CIC വിവാദം വന്നപ്പോൾ, വാഫി കോളേജിന്റെ വിഷയം വന്നപ്പോൾ നമുക്കറിയാം, ഹമീദ് ഫൈസി സമസ്തയുടെ കൂടെ ഉറച്ചു നിന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒന്ന് രണ്ട് വിഷയങ്ങളിലും ഒക്കെ സമസ്തയുടെ കൂടെ ഉറച്ചു നിന്ന് കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്താണിപ്പോൾ ചൊടിപ്പിച്ചത്? ഇതൊന്നും ചില ആളുകൾക്ക് ഇഷ്ടമില്ലല്ലോ, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നാണ് ഹമീദ് ഫൈസി ഈ വോയിസിലൂടെ, വാട്സപ്പ് വോയിസിലൂടെ വിശദീകരിക്കുന്നത്. ഈ ഹമീദ് ഫൈസിയുടെ ഈ മറുപടി കേൾക്കുമ്പോൾ, വാട്സപ്പിലെ ഈ വോയിസ് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, ഒരു രാഷ്ട്രീയക്കാരൻ, മുസ്ലിം ലീഗിന്റെയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളിലെ ഏതെങ്കിലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു പണ്ഡിത, ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ മതനിയമങ്ങൾ പറയുവാൻ പണ്ഡിതന്മാർക്ക് ഇവിടെ രാഷ്ട്രീയക്കാരന്റെ അനുവാദം വേണം എന്ന് തന്നെയാണ് ഈ വോയിസിലൂടെ ഹമീദ് ഫൈസി പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇത്തരം മതനിയമങ്ങൾ പണ്ഡിതന്മാർ പറയുന്ന സമയത്ത് ഈ രാഷ്ട്രീയക്കാരെ ഭയപ്പെട്ടുകൊണ്ട് അവരെയും കൂടി പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ മതം പറയണം, അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾക്ക്, ഇത്തരം രീതികൾക്ക്, ഇത്തരം ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മറയുമെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ഇവിടെ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്നാണ് എനിക്ക് ഈ വോയിസിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം ക്രിസ്മസ് കേക്ക് വിവാദത്തിൽ എനിക്ക് എന്നല്ല, കേരളത്തിലെ എല്ലാ വാർത്തകളും വാർത്താ ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നതും എല്ലാ ആളുകളും പറഞ്ഞു വെക്കുന്നത് സാദിഖ് അലി തങ്ങളെ പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് ഫേസ്ബുക്കിൽ ആ ഒരു കേക്ക് വിവാദത്തിന്റെ വിഷയത്തിൽ പോസ്റ്റിട്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് ആ വിഷയത്തിലും അതുപോലെ CIC വിവാദത്തിലും ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞതുപോലെ തന്നെ സമസ്തയുടെ കൂടെ ഉറച്ചു നിന്നു, ലീഗിന്റെ പക്ഷത്ത് ചേരാതെ നിന്നതിലൊക്കെയുള്ള ചൊടിപ്പ്. അപ്പൊ അത്തരത്തിലുള്ള കുറഞ്ഞ ആളുകളെ, ഇത്തരം സമസ്തയുടെ ഭാഗത്ത് ഉറച്ചു നിൽക്കുന്ന ആളുകളെ ലീഗ് വിരുദ്ധരെന്ന് മുദ്ര കുത്തിക്കൊണ്ട് ഒരു സൈഡിലാക്കുവാനുള്ള ഒരു ലീഗിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രവർത്തനമാണെന്നാണ് വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ഒരു സംഭവം ഇങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് 2 ദിവസങ്ങൾക്ക് മുമ്പ് കേട്ട ഒരു ഉസ്താദിന്റെ പ്രസംഗമാണ്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അന്നെങ്ങാനും താജുൽ ഉലമ ഇറങ്ങി വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നും രാഷ്ട്രീയക്കാരന്റെ ആലയത്തിലെ തൊഴുത്തുപണിയെടുക്കേണ്ടി വരുന്ന ഒരു വർഗമായി നാം മാറിയിരുന്നു. പക്ഷേ ഇന്ന് ആണത്തത്തോടെ എഴുന്നേറ്റ് നിന്ന്, നെഞ്ചുറപ്പോടെ എഴുന്നേറ്റ് നിന്ന് സുന്നി പ്രാസ്ഥാനിക രംഗം ഏതൊരുത്തന്റെ മുമ്പിലും യശസ്സുയർത്തി നിൽക്കുന്നത് മഹാനായ താജുൽ ഉലമയുടെ ആ പ്രഖ്യാപനവും തിരിച്ചുവരവുമാണ് എന്ന് എന്റെ സുഹൃത്തുക്കളെ നാം എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. താജുൽ ഉലമ എങ്ങാനും ഇറങ്ങി വന്നില്ലായിരുന്നുവെങ്കിൽ നാം ഇന്നും ഒരു സമ്മേളനം നടത്തണമെങ്കിൽ രാഷ്ട്രീയക്കാരന്റെ ബേക്കിൽ പോകേണ്ടിയിരുന്നു. നാം ഒരു പ്രത്യേക ഒരു മന്ത്രിയെ ക്ഷണിക്കണമെങ്കിൽ അവരെ കാലുപിടിക്കേണ്ടിയിരുന്നു. ഒരു വിദേശത്ത് പോകണമെങ്കിൽ അവരെ സഹായം വേണ്ടി വന്നിരുന്നു. അതേസമയം ഇന്ന് കേന്ദ്രം മുതൽ കേരളം വരെയുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും സുൽത്താനുൽ ഉലമ ബഹുമാനപ്പെട്ട ഉസ്താദ് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കുമാറാവട്ടെ. തവലല്ലാഹു ഉംറഹു മഅൽ ആഫിയത്തി വസ്സിഹത്തി വസ്സലാമ. മഹാനവറുകളുടെ കാലിന്റെ ചുവട്ടിലേക്ക് ഇന്നുള്ള ഈ തിരിച്ചുവരവ് പ്രാസ്ഥാനിക രംഗത്ത് മഹാനായിരിക്കുന്ന താജുൽ ഉലമ ആ കനൽ പദങ്ങളിലൂടെ നടന്ന് നേടിയെടുത്തതിന്റെ വിജയമാണ് നാം ഈ ആഘോഷിക്കുന്നത് എന്ന് ഞാൻ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
2 ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മുഹമ്മദ് ബഷീർ മദനി എന്ന് പറയുന്ന ഒരു ഉസ്താദിന്റെ പ്രസംഗമാണിത്. ഈ പ്രസംഗത്തിൽ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. താജുൽ ഉലമയെങ്ങാനും അന്ന് ഇറങ്ങി വന്നില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഓരോ കാര്യത്തിനും രാഷ്ട്രീയക്കാരൻ്റെ തിണ്ണ കയറി നിരങ്ങേണ്ടി വരുമെന്നാണ് ഈ ഉസ്താദ് ഈ പ്രസംഗത്തിലൂടെ നമ്മെ ഉണർത്തുന്നത്. ഈ പട്ടിക്കാട് ജാമിഅ നൂരിയ സംഭവത്തിന്റെ വിവാദം നടക്കുന്നതിന് മുമ്പ് പ്രസംഗിച്ച ഒരു ഉസ്താദിന്റെ പ്രസംഗമാണിതെങ്കിൽ ഇത് ഈ സംഭവം വന്നപ്പോൾ നമുക്കത് വളരെ വ്യക്തമായി മനസ്സിലാക്കി തരുന്നു. മുമ്പ് സമസ്തയുടെ പല വിഷയങ്ങളിലും സമസ്തക്ക് ലീഗിൻ്റെ സമ്മതത്തോടു കൂടെയല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന ചില വാദങ്ങൾ പലപ്പോഴും കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും അത് വിശ്വസിക്കുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഈ ഒരു വാക്ക് വളരെ അർത്ഥവത്താക്കുന്ന ഒരു രീതിയിലാണ് പട്ടിക്കാട് സമസ്തയുടെ ഏറ്റവും വലിയ കോളേജിൽ നിന്ന് സമസ്തയുടെ തന്നെ പണ്ഡിതന്മാരെ, സംഘടനാ നേതാക്കളെ ലീഗിൻ്റെ താല്പര്യപ്രകാരം ഇപ്പോൾ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അഥവാ ഈ ബഷീർ മദനി ഉസ്താദ് ഇവിടെ പറയുന്നത് 89-ലെ സമസ്ത പിളർപ്പിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ പുനഃസംഘടനയെ കുറിച്ചാണ്. താജുൽ ഉലമയുടെ നേതൃത്വത്തിൽ കുറഞ്ഞ ആളുകൾ മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും അങ്ങനെ സമസ്ത ഇപ്പുറത്ത് പുനഃസംഘടിപ്പിക്കുകയും ചെയ്തതിൻ്റെ രംഗങ്ങളെക്കുറിച്ചാണ് ഇവിടെ ബഷീർ ഫൈസി മദനി ഉസ്താദ് പറയുന്നത്. നമുക്കറിയാം, മർക്കസ് സമ്മേളനത്തിൽ നിന്ന് പേരോട് ഉസ്താദിനെ മാറ്റി നിർത്തപ്പെടുമെന്ന് നമുക്ക് ചിന്തിക്കുവാൻ പറ്റുമോ? കേരളത്തിലുള്ള ഒരു AP സമസ്തയിലെ ആളോ കേരളത്തിലെ ഒരു EK സമസ്തയിലെ ആളോ അങ്ങനെ ചിന്തിക്കുവാൻ വകയേയില്ല, അങ്ങനെ സംഭവിക്കുകയേയില്ല. അല്ലെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് എതിരായ, മതത്തിനെതിരായ എന്തെങ്കിലും ഒരു വിഷയം പേരോട് ഉസ്താദ് ചെയ്തു എന്ന് വെക്കണം. അല്ലാത്ത ഒരു സന്ദർഭത്തിൽ പേരോട് ഉസ്താദിനെ മർക്കസ് സമ്മേളനത്തിൽ മാറ്റുക എന്ന് സംഭവിക്കുമോ? അപ്പോൾ പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനത്തിൽ നിന്ന് ഹമീദ് ഫൈസി അമ്പലക്കടവിനെ അതിവിദഗ്ധമായി വളരെ ലളിതമായി ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി എന്ന് പറയുമ്പോൾ ഇവിടെ കാന്തപുരം വിഭാഗം സുന്നികളുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെയാണ് ഒരു രാഷ്ട്രീയക്കാരൻ്റെയും തിണ്ണ കയറി നിരങ്ങേണ്ടതില്ല. ഒരു വിഷയത്തിനും ഒരു കാര്യം പറയണമെങ്കിൽ, മതം പറയണമെങ്കിൽ ആരെയും ഭയപ്പെടാതെ വളരെ വ്യക്തമായി പറയുവാനുള്ള ഒരു സന്ദർഭവും കാലാവസ്ഥയും ഇന്ന് ഉണ്ടാക്കിയെടുത്തത് അന്നത്തെ താജുൽ ഉലമയുടെ ഇറങ്ങിപ്പോരുത്താണ്. ആ ഇറങ്ങിപ്പോരൽ രാഷ്ട്രീയക്കാരുടെ കടിഞ്ഞാണിൽ നിന്ന് കൂടിയായിരുന്നു എന്നാണ് ഈ ഉസ്താദ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതിനെക്കുറിച്ച് നമുക്കറിയാം, സമസ്തയിൽ 74-ലോ മറ്റോ ആണ് കാന്തപുരം ഉസ്താദ് മുശാവറയുടെ സമസ്തയുടെ ഭാഗമാകുന്നതെങ്കിൽ അന്ന് ലീഗ് സമസ്തയെ മുറുകി പിടിച്ചിരുന്ന രാഷ്ട്രീയക്കാർ സമസ്തയെ നിയന്ത്രിക്കുവാൻ തുടങ്ങുമ്പോൾ അന്നേ നിയന്ത്രണമുണ്ടെന്നും കാന്തപുരം സമസ്തയിലേക്ക് വരുന്നതോടുകൂടിയാണ് ലീഗ് വേറെ സമസ്ത വേറെ എന്ന ആശയം ഉടലെടുക്കുകയും അങ്ങനെ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും കാന്തപുരത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനങ്ങളിലൊക്കെ ലീഗ് നേതാക്കളെ ഒരു രാഷ്ട്രീയക്കാരായി മാത്രം കണ്ടുകൊണ്ട് സമ്മേളനത്തിൻ്റെ പൊതുപരിപാടികളിലൊക്കെ മതനേതാക്കൾ തന്നെ മുഖ്യപ്രഭാഷണവും മറ്റുമൊക്കെ നടത്തുന്ന രീതിയായിരുന്നു എന്ന് നമുക്ക് വടശ്ശേരി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
AP Abubakar Musliyar 72, 74 അതാണ് അവരൊക്കെ പ്രാസംഗികന്മാർ പറയണത്. അയാൾ 74 വന്നതിന് ശേഷം ആ പ്രശ്നം. അത് ശരിയായൊരു കാര്യമാണ്. അങ്ങനെ ഒരു സത്യമാണ് പറയുന്നത്. കാന്തപുരം AP Abubakar Musliyar 1974 നേതൃത്വത്തിൽ വന്ന ശേഷമാണ് പ്രശ്നം ഉണ്ടായത്. അത് ശരിയാണ്.
എങ്ങനെയാ പ്രസിഡന്റ് ആയത് നിങ്ങൾ? അതുവരെയുള്ള സ്ഥിതി എന്ന് പറഞ്ഞാല് സുന്നികൾക്ക് ഒരു ഗുണം ചെയ്യില്ല, പക്ഷേ വോട്ട് സുന്നികൾക്ക് വേണം. ഒരു സമ്മേളനം നടത്തിയവരെ അതിന്റെ ആനുകൂല്യം അവർക്ക് വേണം. അപ്പൊ ആകെ നമുക്കുണ്ടായത് പട്ടിക്കാട്ട് സമ്മേളനം ഉണ്ടാകാം, ഇടയ്ക്കൊരു താലൂക്ക് സമ്മേളനം ഉണ്ടാവും. പട്ടിക്കാട് സമ്മേളനം ഒക്കെ അധ്യക്ഷൻ ലീഗിന്റെ പ്രസിഡന്റ്, ഉദ്ഘാടനം ലീഗിന്റെ മന്ത്രി, മുഖ്യപ്രസംഗം ലീഗിന്റെ MP. പിന്നെ മുസ്ലിംമാർക്ക് എന്താ പണി? അത് സ്വാഗതം നന്ദിയും പറയലാണ്. അത് സ്വാഗതം പറയുമ്പോഴൊക്കെ നമ്മൾ എത്തിപ്പെടൂല, നന്ദി ആകുമ്പോഴൊക്കെ നമ്മൾ പോരും ചെയ്യും. പിന്നെ ഈ മുസ്ലിംമാരെന്താ പറഞ്ഞത് പൊതുവെ നമ്മൾ കേൾക്കലില്ല. രാവിലെ ചന്ദ്രിക അങ്ങോട്ട് എടുത്ത റഹ്മാനായ റബ്ബെ CH ചൂണ്ടിക്കാട്ടി, സേട്ടു സാഹിബ് വരച്ചു കാട്ടി. ഇവരെ കൊരക്കലും വിരക്കലും ചാടലും അല്ലാതെ മുസ്ലിംമാരെന്ത് പറഞ്ഞു അതിവര് അനുവദിക്കൂല. എന്നാൽ AP Abubakar Musliyar വന്ന ശേഷം 78-ൽ SYSന്റെ ഒരു സമ്മേളനം വരിക കോഴിക്കോട്. അപ്പൊ മൂപ്പര് പറഞ്ഞു, അധ്യക്ഷനാരാ? അധ്യക്ഷൻ കണ്ണിയത്ത്. ഉദ്ഘാടനാരാ? ഉദ്ഘാടനം PK Abubakar Musliyar. അത് ശരി. അപ്പൊ മറ്റവർക്കോ? മറ്റവർക്ക് ഓർക്ക് മാത്രമല്ല, എല്ലാവരും വന്നോട്ടെ. ഇവിടെ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളില്ലേ, എല്ലാവരും വന്നു പോയിക്കോട്ടെ, ഓരോ സൗകര്യം പോലെ വന്നു പോയിക്കോട്ടെ. അതിനൊരു സെമിനാറോ സിമ്പോസിയോ വെക്കുക, എല്ലാവരും വന്നോട്ടെ. ഒരു പാർട്ടിന് മതം പറയുന്ന കാര്യത്തിൽ രാഷ്ട്രീയക്കാരൻ വന്ന് മത്സരം പറയണ്ട. ഓ, പണ്ഡിതന്മാരോട് എനിക്കൊരു കാര്യം ഉപദേശിക്കാറുണ്ടോ? നിങ്ങളാരും ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളാകരുത്. ആരോട് കണ്ണിയത്തിനെ പോലുള്ള ആൾക്കാരെ ഇരുത്തിയിട്ട് CHന്റെ പ്രസംഗമൊക്കെ അവരിങ്ങനെ മേശമരങ്ങനെ കവുന്നെടുക്കല. എനിക്കൊരു കാര്യമേ പറയാറുള്ളൂ, നിങ്ങളാരും ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളാകാൻ പാടില്ലോ. അപ്പൊ ഈ സാധുക്കള് എന്നാ കഴുത ആണ്ടാന്നുള്ള എനിക്ക് ഞങ്ങള് അവിടെ ഇറങ്ങി പോലും ചെയ്യും.
അപ്പം മനസ്സിലായില്ലേ ഈ പ്രസംഗത്തിൽ പറയുന്നത്? 74-ൽ കാന്തപുരം ഉസ്താദ് സമസ്തയിൽ വന്നതിന് ശേഷമാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. എന്ത് പ്രശ്നം? പണ്ഡിതന്മാർ സമസ്തയുടെ വിഷയം തീരുമാനിക്കുന്നത് പണ്ഡിതന്മാരാണെന്നും സമസ്തയുടെ സമ്മേളനങ്ങളിൽ മുഖ്യപ്രഭാഷണം നടത്തുവാനും സമസ്തയുടെ ആധികാരിക ശബ്ദമാകുന്നതും ഒക്കെ പണ്ഡിതന്മാരാണെന്നും രാഷ്ട്രീയക്കാർ ഭൗതിക വിഷയങ്ങൾ പറഞ്ഞാൽ മതിയെന്നും കാന്തപുരം ഉസ്താദ് തീരുമാനമെടുത്തു. അത് നടപ്പിൽ വരുത്താൻ തുടങ്ങി. ഇന്നും കാന്തപുരത്തിന്റെ നയം നമുക്കറിയാം, ഒരു രാഷ്ട്രീയക്കാരനും നിയന്ത്രിക്കുവാൻ പറ്റാത്ത രീതിയിൽ ഏത് ദീനിന്റെ വിഷയം പറഞ്ഞാലും ഒരു രാഷ്ട്രീയക്കാരനും എതിരഭിപ്രായം പറയാനോ കടിഞ്ഞാണിടാനോ ആവാത്ത രീതിയിൽ സുന്നികളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് കാന്തപുരം AP Abubakar Musliyar. നമുക്ക് 91-ലെ ഒരു പത്രക്കട്ടിങ് ഇവിടെ കാണാം. ഇതിൽ പറയുന്നത് സമസ്ത മതത്തിന്റെ വിഷയങ്ങളിൽ രാഷ്ട്രീയക്കാർ ഇടപെടേണ്ട ആവശ്യമില്ല, മതത്തിന്റെ വിഷയങ്ങൾ പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യും. എന്നാൽ രാഷ്ട്രീയക്കാർ ഇവിടുത്തെ രാഷ്ട്രീയ വിഷയങ്ങളും ഭൗതികമായ വിഷയങ്ങളിലും ഇടപെട്ടാൽ മതി. എന്നാൽ ഭൗതികമായ രാഷ്ട്രീയ വിഷയങ്ങളിൽ പണ്ഡിതന്മാർ ഇടപെടരുത് എന്ന് പറയാൻ പറ്റില്ല.
സമസ്തയ്ക്കും അതുപോലെ ഇവിടെ ജീവിക്കുന്ന മുസ്ലിമീങ്ങളായ ആളുകൾക്കും പണ്ഡിതന്മാർക്കും രാഷ്ട്രീയ വിഷയങ്ങളിലും അഭിപ്രായം പറയാം. വളരെ വലിയ നയം അന്നും ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു പണ്ഡിതനാണ് കാന്തപുരം AP Abubakar Musliyar. അതുകൊണ്ട് തന്നെ മർക്കസ് സമ്മേളനമോ സിറാജുൽ ഹുദയുടെ സമ്മേളനമോ അതുപോലെ കാന്തപുരം വിഭാഗത്തിൻ്റെ കീഴിൽ വരുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അവരുടെ ഒരുപാട് സമ്മേളനങ്ങളുണ്ട്. ഇതിൽ നിന്നൊന്നും ഒരു രാഷ്ട്രീയക്കാരനും അതിലൊന്നും കൈകടത്തുവാനോ നിയന്ത്രിക്കുവാനോ ഒന്നിനും ഇതുവരെ കഴിയുകയില്ല. ഇപ്പുറത്ത് നമുക്കറിയാം, ഇപ്പുറത്ത് ഈ പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിൻ്റെ തന്നെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്, അതുപോലെ സെക്രട്ടറി അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ലീഗിൻ്റെ കൈകടത്തൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാദിഖ് അലി തങ്ങൾ ഒരേ നിലക്ക് തന്നെ സമസ്തയുടെയും അതുപോലെ ലീഗിൻ്റെയും അവിഭാജ്യ ഘടകമാണ്. ഇത് പറ്റില്ലെന്നാണ് മുമ്പ് AP ഉസ്താദ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അപ്പോൾ നിങ്ങൾ ചോദിക്കും, ലീഗ് വേണ്ടേ? ലീഗ് വേണം. സമുദായത്തിനൊരു പാർട്ടി അത്യാവശ്യമാണ്, ആവശ്യമാണ് എന്നൊക്കെ അംഗീകരിക്കുന്നതോടൊപ്പം പാർട്ടിയും അതുപോലെ ലീഗും അല്ലെങ്കിൽ രാഷ്ട്രീയവും അത് വേറെ തന്നെ കാണേണ്ടതാണ്. ഭൗതിക വിഷയവും അഭൗതിക വിഷയവും രണ്ടും കൂട്ടിക്കുഴച്ച് കൊണ്ടുപോകാൻ പറ്റില്ലെന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇവിടെ ഇത്തരം ചില സന്ദർഭങ്ങളിലൂടെ വെളിവാകുന്നത്. പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജ് നമുക്കറിയാം, ഫൈസി ബിരുദമെടുത്ത് ഇറങ്ങുന്ന കേരളത്തിൽ ഒരുപാട് പണ്ഡിതന്മാരെ, ഫൈസികളെ ഇവിടെ സമൂഹത്തിന് സംഭാവന ചെയ്ത, മുസ്ലിം കൈരളിക്ക് മറക്കാനാവാത്ത സംഭാവനകൾ ചെയ്ത ഒരു വലിയ കോളേജാണ്. നമ്മുടെ പൂർവീകരായ പല പണ്ഡിതന്മാരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരും പട്ടിക്കാട് ജാമിയ നൂരിയയുടെ സന്തതികളാണ്. അത്തരത്തിൽ കേരള മുസ്ലിമീങ്ങൾക്ക് വലിയ സംഭാവനകൾ ചെയ്ത വളരെ പഴയ കാലത്തെ ഉള്ള ഈ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജ് പോലെയുള്ള കോളേജുകൾ നമ്മുടെ സമസ്തയുടെ ആധികാരിക മുസ്ലിമീങ്ങളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന മുസ്ലിം സംഘടനയുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ പുത്തൻവാദികളും സുന്നികളുമൊക്കെ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയക്കാരുടെ കരങ്ങളിലേക്ക് അത് പോകുമ്പോൾ അവർക്ക് കൈകടത്തി എന്തും തീരുമാനിക്കുവാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയൂടെ ഉണ്ടാകുമ്പോൾ അത് സുന്നികൾക്ക് ഒരുപക്ഷെ ഭയപ്പാടുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് എന്ന് പറയാതെ വയ്യ.
സുന്നികളുടെ സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ സുന്നികൾക്ക് അല്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് അധികാരം നഷ്ടപ്പെടുമ്പോൾ സുന്നികൾക്ക് അക്കാര്യത്തിൽ വേദനയുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ നടന്ന പട്ടിക്കാട് ജാമിയ നൂരിയയിലെ സമ്മേളനത്തിലൊടുവെ ചില പണ്ഡിതന്മാരും പഴയകാലം പോലെ സമസ്തയുടെ ചില നേതാക്കൾ ഈ സമ്മേളനത്തിൽ ഇക്കുറി ഇല്ലെന്ന പരാമർശം അവിടെ നടത്തുകയുണ്ടായി. വരും കാലങ്ങളിൽ നമുക്ക് ഈ സ്ഥാപനത്തെയും അതുപോലെ ഈക്ക സമസ്തയെയുമൊക്കെ ഒന്നിച്ച് പഴയ കാലത്തെ പോലെ പ്രശ്നങ്ങളില്ലാതെ ഒന്നിച്ച് നേതൃത്വം വഹിക്കുവാനും ഒന്നിച്ചുകൊണ്ട് പരിപാടികൾ നടത്തുവാനും തൗഫീഖുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി അവിടെ പല നേതാക്കളും. എന്തുകൊണ്ട് സമസ്തയുടെ ഈ പണ്ഡിതന്മാർക്കിടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ഇത് ഇവിടെ പറയേണ്ടി വന്നു, അത്തരത്തിലൊരു ഭയപ്പാട് ഉണ്ടാകേണ്ട അവസ്ഥ എന്തുകൊണ്ട് വന്നു? അത് പണ്ഡിതന്മാർ പണ്ട് മുതലേ രാഷ്ട്രീയക്കാരുടെ അവരുടെ സമ്മതം നോക്കി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയതിൻ്റെ ദൂഷ്യഫലമാണ് എന്ന് പറയാതെ വയ്യ. എത്രയായാലും ഇതൊക്കെ ഇവിടെ നടക്കുമ്പോഴും സമസ്തയുടെ കോളേജിൽ സമസ്തയുടെ നേതാക്കളെ തന്നെ ഒഴിച്ചു മാറ്റുമ്പോഴും കഴിഞ്ഞ കാലത്ത് ഈ പട്ടിക്കാട് നടന്ന ഒരു സമ്മേളനത്തിൽ അലി അൽ ഹാഷിമി എന്ന് പറയുന്ന ഒരു വിദേശ പ്രതിനിധി അവിടെ വന്ന് പ്രസംഗിക്കുന്ന ഒരു ക്ലിപ്പാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
تعالى أن أذكر حضراتكم بأنه في صباح هذا اليوم قمت بزيارة الشيخ أحمد أبو بكر أحمد عرفانا لما له من سبق في مضمار الدعوة الإسلامية السنية.
ഇന്ന് രാവിലെ ഞാൻ ഷെയ്ഖ് അബൂബക്കർ അഹമ്മദിനെ കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥയും മറ്റും അന്വേഷിക്കുകയുണ്ടായി. ദീനി ദഅവത്തിന്റെ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ജാമിഅ നൂരിയ അറബിയയിൽ ഇന്നൊരു വലിയ സമ്മേളനത്തിൽ ഞാൻ സംബന്ധിക്കാൻ പുറപ്പെടുകയാണെന്ന് അദ്ദേഹത്തോട് പറയുകയുണ്ടായി. എല്ലാവരും ഒന്നിച്ച് ഇസ്ലാമിക മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയും.
നമ്മളെല്ലാ പണ്ഡിതന്മാരെയും വളരെ ബഹുമാനത്തോടെയും ആദരവോടെയും കാണണം. സംഘടനകൾ വേർതിരിച്ച് പണ്ഡിതന്മാരെ കുറ്റം പറയുന്ന ശൈലി രീതി നമുക്കുണ്ടാവാൻ പാടില്ല. ഉദാഹരണത്തിന് ജിഫ്രി തങ്ങൾ, കാന്തപുരം ഉസ്താദ്, പേരോട് ഉസ്താദ്, അതുപോലെ അങ്ങനെ തുടങ്ങി അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരെ നമുക്കറിയാം. ആരെയും കുറ്റം പറയാൻ പാടില്ല. പക്ഷേ ഈ EK വിഭാഗം സമസ്തയിൽ നമുക്കറിയാം, ഒരു ചെറിയ വിഭാഗമെങ്കിലും കാന്തപുരം AP Abubakar മുസ്ലിയാരെ, കാന്തപുരം ഉസ്താദിനെ വളരെ ശക്തമായ രീതിയിൽ അവഹേളിക്കുകയും പലപ്പോഴും മോശമാക്കി ചിത്രീകരിക്കുകയും ചെയ്യുന്ന രീതി പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്. എന്നാൽ അത്തരക്കാരുടെ മുന്നിൽ ചെന്നുകൊണ്ടാണ് പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനത്തിൽ ഈ അലി അൽ ഹാഷിമി എന്ന വിദേശ പ്രതിനിധി ഇന്നു രാവിലെ ഞാൻ കാന്തപുരം ശേഖ് അബൂബക്കർ അഹമ്മദിനെ സന്ദർശിച്ചുകൊണ്ടാണ് വന്നതെന്നും ഞാൻ ഈ സമ്മേളനത്തിൽ വരുന്ന കാര്യം അദ്ദേഹത്തോട് പറഞ്ഞുവെന്നും അങ്ങനെ തുടങ്ങി ഉള്ള കാര്യങ്ങൾ ഈ സമസ്തയുടെ നേതാക്കളെ പോലും ക്ഷണിക്കുകയും അവരുടെ പേരുകൾ പോലും ഉച്ചരിക്കുവാൻ മടിക്കുകയും ചെയ്യുന്ന ഈ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്നും ഈ സമസ്തയിലെ ആളുകൾക്ക്, കുറഞ്ഞ വിഭാഗം ആളുകൾക്കെങ്കിലും കണ്ടുകൂടാത്ത നമ്മുടെ കാന്തപുരം AP Backer മുസ്ലിയാരുടെ പേര് ഉച്ചത്തിൽ സമ്മേളനത്തിൽ വിളിച്ചു പറയുന്നത് എന്ന് അത്ഭുതകരമായി തോന്നുന്നു. കാരണം മർക്കസ് സമ്മേളനത്തിൽ പോയാൽ AP വിഭാഗം സമ്മേളനത്തിൻ്റെ ഒരു വേദിയിലോ മറ്റോ ഇരിക്കുന്നത് പോലെ നമുക്ക് ഒരുപക്ഷെ തോന്നിപ്പോകും ഈ അലി അൽ ഹാഷിമിയുടെ ഈ പ്രസംഗം കേട്ടാൽ. എത്രയായാലും ലീഗും സമസ്തയും ഒക്കെ തമ്മിലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ തീരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നു. രാഷ്ട്രീയം വേറെ, മതം വേറെ. മത പണ്ഡിതന്മാരെ അവരുടെ ജോലി ചെയ്യുവാൻ ഏത് രാഷ്ട്രീയക്കാരായാലും അനുവദിക്കണമെന്ന ഒരു ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് തൽക്കാലം വിട. ഞാൻ റൌഫ് വെള്ളിയോട്. നമുക്ക് വീണ്ടും കാണാം.